അറബി കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി.
കോഴിക്കോടിന്റെ സംഗീത കൂട്ടായ്മയിൽ ഗ്രാമഫോൺ പാടിയപ്പോൾ മലയാളത്തിന്റെ പാമരനാം പാട്ടുകാരന് വീടെന്ന സ്വപ്നം വൈകിയെങ്കിലും യാഥാർത്ഥ്യമാകുകയായിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെയും ഗസലിന്റെയും ഈണങ്ങൾ മലയാള സിനിമയ്ക്ക് ചാർത്തി നൽകിയ എം എസ് ബാബുരാജ് വിടവാങ്ങി മുപ്പത്തഞ്ച് വർഷമാകുമ്പോഴാണ് സ്വന്തമായി ഒരു വീട് നാട്ടുകാർ ബാബുക്കയുടെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങുന്നത്. മന്ത്രി എം കെ മുനീർ ഉദ്ഘാടനം ചെയ്ത ഗ്രാമഫോൺ എന്ന പരിപാടിയിൽ സംഗീത സംവിധായകരായ വിദ്യാധരൻ മാസ്റ്റർ, എം ജയചന്ദ്രൻ, ബിജിപാൽ, അൽഫോൺസ് എന്നിവർ ചേർന്ന് ബാബുക്കയുടെ കുടുംബത്തിന് വീടിനുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം കൈമാറി. എം ജയചന്ദ്രനും സംഘവും ബാബുക്കയുടെ ഗാനങ്ങൾ വേദിയിലെത്തിച്ചപ്പോൾ കോഴിക്കോട്ടുകാർക്ക് ബാബുക്കയുടെ ഓർമ്മയിലേക്കുള്ള മടങ്ങിപ്പോക്കായി അത്.
പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ, കൽക്കണ്ട കനിയല്ലേ.
പാതിരാവായില്ല പൗർണമി കന്യയ്ക്കു പതിനേഴോ പതിനെട്ടോ പ്രായം.
മൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം.
പഴയകാല സംഗീതജ്ഞരെയും പാട്ടുകാരെയും ആദരിക്കാനുള്ള വേദി കൂടിയായി മാറി ഗ്രാമഫോൺ. Indiavision, Kozhikode.
പാവാട.